നമസ്കാരം. ഇതാണ് ക്ഷിപ്രപ്രസാദിയായ മഹാദേവനും മംഗല്യവരദായിനിയായ ശ്രീ പാർവതീദേവിയും ഒരേ ശ്രീകോവിലിൽ വാണരുളുന്ന പ്രസിദ്ധമായ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം. എറണാകുളം ജില്ലയിൽ ആലുവ വെള്ളാരപ്പള്ളി തിരുവൈരാണിക്കുളത്ത് പെരിയാറിന് സമീപമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാദേവനാണ് പ്രധാന പ്രതിഷ്ഠ എങ്കിലും ശ്രീ പാർവതീദേവിയുടെ നടതുറപ്പ് മഹോത്സവമാണ് ക്ഷേത്രത്തെ പ്രസിദ്ധമാക്കുന്നത്. തിരുവൈരാണിക്കുളത്തെത്തിയാൽ പാർവതീദേവിയുടെ നടതുറപ്പിനെ കുറിച്ച് എല്ലാവർക്കും പറയാനുള്ളൂ. മഹാദേവന്റെ തിരുനാളായ ധനുമാസത്തിലെ തിരുവാതിര മുതൽ 12 ദിവസമാണ് നടതുറപ്പ് മഹോത്സവം. ഇത്തവണ നടതുറപ്പ് മഹോത്സവം 2025 ജനുവരി 12 മുതൽ 23 വരെയാണ്. നടതുറപ്പാകുമ്പോഴേക്കും തിരുവൈരാണിക്കുളം ഗ്രാമം മുഴുവൻ ഉത്സവ നാടാകും. സംസ്ഥാനത്തിന് അകത്തും പുറത്തു നിന്നുമായി ആയിരക്കണക്കിന് ഭക്തരാണ് ദേവീദർശനത്തിനായി ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. വിശ്വാസവും ഐതിഹ്യവും ഭക്തിയും ഒരുമിക്കുന്ന തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിന്റെ നടതുറപ്പ് വിശേഷങ്ങളെക്കുറിച്ച് അറിയാം. തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണ് നടതുറപ്പ് മഹോത്സവം. മറ്റൊരു ക്ഷേത്രത്തിലുമില്ലാത്ത പ്രത്യേകതയാണ് വർഷത്തിൽ 12 ദിവസം മാത്രം ശ്രീ പാർവതീദേവിയുടെ നട തുറക്കുകയുള്ളൂ എന്നത്. ഈ 12 ദിവസങ്ങളിൽ ഒരിക്കലെങ്കിലും ദേവീദർശനം നടത്തി പ്രാർത്ഥിക്കുന്നവർക്ക് മംഗല്യ സൗഭാഗ്യവും ദീർഘമംഗല്യവും സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതവും ലഭിക്കും എന്നാണ് വിശ്വാസം. മാത്രമല്ല, ഈ ദിവസങ്ങളിൽ ദേവിയെ കണ്ടു തൊഴുത് എന്താഗ്രഹം പറഞ്ഞാലും അത് അടുത്ത വർഷത്തെ നടതുറപ്പിന് മുന്നേ സാധിക്കുമെന്നുള്ളത് നിരവധി ഭക്തരുടെ അനുഭവമാണ്.
എല്ലാ വർഷവും നടതുറപ്പിന് ഞങ്ങൾ വരാറുണ്ട്. എൻ്റെ മോൻ്റെ കല്യാണം നടക്കാൻ വേണ്ടി ഞാൻ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, അത് നടന്നു. പിന്നെ നമുക്ക് അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എള്ളുപറ വഴിപാട് കഴിച്ചാൽ അത് മാറിക്കിട്ടുന്നുണ്ട്. എനിക്ക് കാലുവേദനയൊക്കെ ഉണ്ടായിരുന്നു. എള്ളുപറ വഴിപാട് കഴിച്ച് എല്ലാ പ്രാവശ്യം വരുമ്പോഴും കഴിക്കാറുണ്ട്. അതിൻ്റെതായ മാറ്റങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഒരു ശ്രീകോവിലാണെങ്കിലും പരസ്പരം അനഭിമുഖമായിട്ടാണ് ശിവപാർവതിമാർ കുടികൊള്ളുന്നത്. എല്ലാ ദിവസവും ഭക്തർക്ക് ദർശിക്കാൻ സാധിക്കുന്നത് മഹാദേവനെ മാത്രമാണ്. ധനുമാസത്തിലെ തിരുവാതിര മുതൽ 12 ദിവസം മാത്രമേ ദേവിയുടെ തിരുനട തുറക്കുകയുള്ളൂ.
ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ശ്രീപാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം 2025 ജാനുവരി 12 മുതൽ ജാനുവരി 23 വരെ നടത്തുന്നു. ഈ ക്ഷേത്രത്തിൽ പണ്ട് പാർവതി ദേവിയുടെ നട ഒരു വർഷം മുഴുവനും, അതായത് 365 ദിവസവും തുറന്നിരുന്നു. ആ സമയത്ത് ഭഗവാനുള്ള നിവേദ്യം നമ്പൂരി അത് പൂജാരി അത് തിടപ്പള്ളിയിൽ കൊണ്ടുവയ്ക്കുകയും വാതിലടയ്ക്കുകയും ചെയ്യും. പൂജ നടക്കുന്ന സമയത്ത് വാതിൽ തുറന്ന് ആ ഇത് എടുത്തുകൊണ്ട് നിവേദ്യം എടുത്തുകൊണ്ട് പൂജിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് അറിയാനുള്ളൊരു ആകാംക്ഷ അന്ന് പൂജാരിക്കുണ്ടായി. അപ്പോൾ പൂജാരി അത് ഒരു ദിവസം പതുക്കെ ഈ വാതിൽ പതുക്കെ തുറന്ന് നോക്കി. അപ്പോൾ ഇത് കണ്ട് കോപിഷ്ഠിയായ പാർവതീദേവി പറഞ്ഞു, ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടു. അപ്പോൾ തെറ്റ് മനസ്സിലാക്കിയ പൂജാരി ഉടൻ തന്നെ പറഞ്ഞു, അമ്മ പോവരുത്, എന്നെ ഓർത്തല്ലെങ്കിലും ഈ നാട്ടുകാരെ അല്ലെങ്കിൽ അങ്ങേ അമ്മയെ സ്നേഹിക്കുന്ന ഈ ഭക്തജനങ്ങളെ ഓർത്ത് പോകരുതെന്ന് പറഞ്ഞു. അതിൽ പ്രീതയായ ദേവി പൂജാരിയോട് പറഞ്ഞു, ഞാൻ ഭഗവാന്റെ തിരുനാളായ ധനുമാസത്തിലെ തിരുവാതിര തൊട്ട് 12 ദിവസം ദർശനം തരാമെന്ന് പറയുകയും അതനുസരിച്ച് പിന്നീടുള്ള എല്ലാ വർഷവും ധനുമാസത്തിൽ തിരുവാതിര മുതൽ 12 ദിവസം ഈ നടതുറപ്പ് മഹോത്സവമായിട്ട് ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്.
നടതുറപ്പ് ദിവസം ദേവിക്ക് ചാർത്താനുള്ള തിരുവാഭരണങ്ങളും ദേവിയുടെ നടയിൽ കൊളുത്താനുള്ള ദീപവും അകവൂർ മനയിൽ നിന്ന് രഥഘോഷയാത്രയായിട്ടാണ് കൊണ്ടുവരുന്നത്. ഈ തിരുവാഭരണ ഘോഷയാത്ര സമയത്ത് താലമെടുക്കുന്നത് മംഗല്യസിദ്ധിക്കും ഐശ്വര്യത്തിനും വളരെ വിശേഷമാണെന്നുള്ളതുകൊണ്ട് നാടിന്റെ നാനാഭാഗത്തു നിന്നുള്ള ധാരാളം ജനങ്ങൾ ഭക്തിപൂർവം രഥഘോഷയാത്രയിൽ പങ്കെടുക്കാൻ എത്തിച്ചേരും. ഘോഷയാത്ര ക്ഷേത്രത്തിൽ പ്രവേശിച്ചാലുടൻ ആചാരവിധിപ്രകാരമുള്ള ചടങ്ങുകളോടെ ദേവിയുടെ തിരുനട തുറക്കുകയായി. സർവാഭരണ വിഭൂഷിതയായി അണിഞ്ഞൊരുങ്ങിയ ദേവിയുടെ ആ ദിവ്യരൂപം ഒരു നോക്ക് കാണാൻ ആയിരക്കണക്കിന് ഭക്തരാണ് അപ്പോൾ ഇവിടെ ഉണ്ടാവുക.
തുടർന്നുള്ള 11 ദിവസങ്ങളിൽ ദേവിയെ ദർശിക്കാം. രാവിലെ 4 മുതൽ ഉച്ചയ്ക്ക് 1 വരെയും ഉച്ചയ്ക്ക് ശേഷം 2 മുതൽ രാത്രി 9 വരെയുമാണ് ദർശന സമയം. ശ്രീ പാർവതീ ദേവിയുടെ 12 ദിവസത്തെ നടതുറപ്പ് അത്രമേൽ വിശേഷപ്പെട്ടതായതിനാൽ ദേവിക്ക് ഈ ദിനങ്ങളിൽ നടത്തുന്ന വഴിപാടുകളും അതിവിശിഷ്ടമാണ്. നടതുറപ്പ് ദിവസങ്ങളിലെ പ്രധാന വഴിപാടായ പട്ടും താലയും സമർപ്പിക്കുന്നത് വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനും ദീർഘമംഗല്യത്തിനും ദാമ്പത്യ ജീവിതത്തിലെ ദുരിതങ്ങൾ മാറുന്നതിനും ഉത്തമമാണെന്നാണ് വിശ്വാസം.
ക്ഷേത്രത്തിലെ നടതുറപ്പ് മഹോത്സവത്തിനനുബന്ധിച്ചുള്ള പ്രധാന വഴിപാടുകൾ: ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ ദേവിക്ക് പട്ട് താലി സമർപ്പിക്കൽ, പുടവ, ഇണപ്പുടവ, മഞ്ഞൾപ്പറ, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ നെയ്വിളക്ക്, മാല, അർച്ചന, മറ്റ് ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി, സ്വയംവരാർച്ചന മുതലായ വഴിപാടുകളാണ് പ്രധാനമായിട്ടും ദേവിക്ക് ഉള്ള വഴിപാടുകൾ. മഹാദേവനാണെങ്കിൽ ധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി, എള്ളുപറ നിറയ്ക്കൽ, നെൽപ്പറ, ഇതൊക്കെയാണ് മഹാദേവൻ്റെ പ്രധാന വഴിപാടുകൾ. പിന്നെ ശാസ്താവിന് നാളികേരമടിക്കൽ, എള്ളുതിരി കത്തിക്കൽ, മഹാവിഷ്ണുവിനാണെങ്കിൽ അവൽ നിവേദ്യം, ഉണ്ണിയപ്പം നിവേദിക്കൽ, ഇതെല്ലാമാണ് പ്രധാന വഴിപാടുകൾ ക്ഷേത്രത്തിലെ. അത് കൂടാതെയുള്ള വഴിപാടുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്ത് നടത്തേണ്ട വഴിപാടുകളാണ്. ഒരു ദിവസത്തെ പൂജ, ശ്രീപാർവതി ദേവിക്ക് ഉടയാട ചാർത്തൽ, സമ്പൂർണ്ണ നെയ്വിളക്ക്, നിറമാല. ഈ വഴിപാടുകളെല്ലാം നടതുറപ്പ് ഉത്സവ ദിവസങ്ങളിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് നടത്തേണ്ട വഴിപാടുകളാണ്. അടുത്ത വർഷത്തേക്ക്, അത് തുടർന്ന് വരുന്ന വർഷങ്ങളിലേക്ക് ബുക്ക് ചെയ്തിട്ടാൽ നമ്മൾ കൃത്യമായി അവർക്ക് വിവരം കൊടുത്ത് ഈ 12 ദിവസം നടത്തുന്ന വഴിപാടുകൾ സംബന്ധിച്ച് അവരെ വിവരം അറിയിക്കുന്നതായിരിക്കും. അത് കൂടാതെ സാധാരണ ദിവസങ്ങളിലും ഈ ഒരു ദിവസത്തെ പൂജ, 1000 കുടം ധാര, വിവാഹം തടസ്സത്തിന് വേണ്ടി, തടസ്സം മാറിക്കിട്ടുന്നതിന് വേണ്ടി ഉമാമഹേശ്വര പൂജ, ഇതെല്ലാം ഇവിടുത്തെ പ്രധാന വഴിപാടുകളാണ്.
ദിവ്യാസ്ത്രങ്ങൾക്ക് തപസ് ചെയ്ത അർജുനന് പാശുപതാസ്ത്രം സമ്മാനിച്ച് സന്തുഷ്ടനായ ഭാവത്തിലാണ് ഇവിടത്തെ മഹാദേവൻ. ഉമാദേവി ആവട്ടെ മഹാദേവനുമായുള്ള പരിണയം കഴിഞ്ഞ് വരദായിനിയായിരിക്കുന്ന ഭാവത്തിലും. ഇവിടെ ഭജിക്കുന്നവർക്ക് സർവാഭീഷ്ടങ്ങളും സാധിക്കുന്നതിന്റെ കാരണം ഈ സവിശേഷ ഭാവങ്ങളാണത്രേ. മഹാദേവനെ കിഴക്കോട്ട് ദർശനമായും അതേ ശ്രീകോവിലിൽ തന്നെ പടിഞ്ഞാറോട്ട് ദർശനമായി ശ്രീ പാർവതി ദേവിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമസ്കാര മണ്ഡപത്തിനകത്ത് മഹാദേവന് അഭിമുഖമായി ഋഷഭത്തെയും ശ്രീകോവിലിന് സമീപം കിഴക്കോട്ട് ദർശനമായി തന്നെ ശ്രീ മഹാഗണപതിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
ശിവവാഹനമായ നന്ദിയെ പ്രതിഷ്ഠിച്ച മണ്ഡപത്തിനപ്പുറം ശ്രീകോവിൽ നടയിൽ നിന്ന് മഹാദേവനെയും പടിഞ്ഞാറേ നടയിലുള്ള ദേവിയെയും തൊഴുത് പ്രദക്ഷിണം പൂർത്തിയാക്കി കിഴക്കേ നടയിലൂടെ പുറത്തേക്കിറങ്ങുമ്പോൾ ബലിക്കൽ പുരയുടെ മുകൾ തട്ടിൽ കൊത്തിവെച്ചിരിക്കുന്ന ദാരുശില്പങ്ങൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. തച്ചന്മാരിൽ ശ്രേഷ്ഠനായ സാക്ഷാൽ പെരുന്തച്ചന്റെ കൈവിരുതാണെന്ന് കരുതപ്പെടുന്നു. അർജുനൻ പാശുപതാസ്ത്രം നേടുന്ന കഥയും രാമായണത്തിലെ പുത്രകാമേഷ്ടി മുതൽ പട്ടാഭിഷേകം വരെയുള്ള സന്ദർഭങ്ങളുമാണ് കൊത്തുപണിയിലുള്ളത്. ഈ ക്ഷേത്രമതിൽക്കെട്ട് അപൂർവമായ ദേവസംഗമഭൂമി കൂടിയാണ്. ചുറ്റുമതിലിനുള്ളിൽ നാലമ്പലത്തിന് പുറത്ത് മിഥുനം രാശിയിൽ പടിഞ്ഞാറോട്ട് ദർശനമായി ജഗദംബികയായ സതീദേവിയെയും ഭക്തപ്രിയയായ ഭദ്രകാളിയെയും കന്നിരാശിയിൽ കിഴക്കോട്ട് ദർശനമായി കലിയുഗവരദനായ ശ്രീ ധർമ്മശാസ്താവിനെയും കുംഭം രാശിയിൽ കിഴക്കോട്ട് ദർശനമായി ചതുർബാഹുവായ മഹാവിഷ്ണുവിനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ശിവഭഗവാന്റെ ആദ്യ പത്നിയായ സതീദേവിയുടെ പ്രതിഷ്ഠ ഈ ക്ഷേത്രത്തിന്റെ വിശേഷാൽ പ്രത്യേകതകളിലൊന്നാണ്. അപൂർവമായി മാത്രമേ സതീപ്രതിഷ്ഠകൾ ഉണ്ടാകാറുള്ളൂ. സതീദേവിയുടെ താലി വീണ സ്ഥലമാണ് ഇവിടെയെന്നും ഐതിഹ്യമുണ്ട്. പാർവതി നട 12 ദിവസമേ തുറക്കാറുള്ളൂ എങ്കിലും സതീ നട എല്ലാ ദിവസവും തുറന്നിരിക്കും. സതീദേവിയുടെ നടയ്ക്ക് അടുത്ത് തന്നെ മേൽക്കൂരയില്ലാത്ത തറയിൽ ശിലയിൽ തീർത്ത വിഗ്രഹത്തിൽ ഭദ്രകാളിയും കുടികൊള്ളുന്നു. പ്രദക്ഷിണ വഴിയുടെ പുറത്ത് തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് കിഴക്കോട്ട് ദർശനമായി ഹരിഹരപുത്രനായ അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠയുള്ള ഒരു ശ്രീകോവിലുണ്ട്. വടക്കുഭാഗത്തെ പ്രദക്ഷിണ വഴിക്കകത്ത് കിഴക്കോട്ട് തന്നെ ദർശനമായി മഹാവിഷ്ണു ഭഗവാന്റെ പ്രതിഷ്ഠയുള്ള ശ്രീകോവിലുമുണ്ട്. മറ്റുള്ള ഉപദേവതകളേക്കാൾ പ്രാധാന്യം ഇവിടെ മഹാവിഷ്ണുവിന് നൽകി വരുന്നു. പ്രധാന പ്രതിഷ്ഠയോളം തന്നെ പഴക്കം ഈ മഹാവിഷ്ണു പ്രതിഷ്ഠയ്ക്കുമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ ശ്രീകോവിലിന് മുന്നിൽ പ്രത്യേകം മുഖപ്പ് പണിതിട്ടുള്ളത് ക്ഷേത്രത്തിന്റെ പ്രാധാന്യത്തിന്റെ പ്രതീകമായി കണക്കാക്കുന്നു. കിഴക്കേ ഗോപുരത്തോട് ചേർന്ന് വടക്ക് ഭാഗത്ത് നാഗപ്രതിഷ്ഠയും കാണാം. പരിവാര സമേതനായ നാഗങ്ങളുടെ അപൂർവ പ്രതിഷ്ഠയാണിത്. നാഗരാജാവായ വാസുകിക്ക് പ്രാധാന്യം നൽകുന്ന ഇവിടെ നാഗയക്ഷിയും നാഗചാമുണ്ടിയും അടക്കമുള്ള എല്ലാ നാഗങ്ങൾക്കും സ്ഥാനമുണ്ട്. എല്ലാ മാസവും ആയില്യം നാളിൽ നാഗങ്ങൾക്ക് പ്രത്യേക പൂജകൾ നടക്കാറുണ്ട്.
ജനുവരി 12 ധനുമാസത്തിലെ തിരുവാതിര നാൾ തൊട്ട് നടത്തപ്പെടുന്ന ശ്രീപാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം ഭംഗിയായിട്ട് നടത്തുന്നതിന് വേണ്ട സജ്ജീകരണങ്ങൾ ക്ഷേത്ര ട്രസ്റ്റ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളെ ഏകീകരിച്ചുകൊണ്ട് ഉള്ള മീറ്റിംഗ് നമ്മൾ അടുത്ത ദിവസം കൂടുന്നതാണ്. വാഹന പാർക്കിംഗ് സൗകര്യങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഗ്രൗണ്ടുകളെല്ലാം അതിന് വേണ്ട സജ്ജീകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ വരുന്ന ആയിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് സൗകര്യപൂർവ്വം ദർശനം നടത്തുന്നതിന് ക്യൂ സംവിധാനം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതിനുള്ള ഒരുക്കങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ക്ഷേത്ര ട്രസ്റ്റിൻ്റെ കീഴിലുള്ള എല്ലാ ജീവനക്കാരും കമ്മിറ്റി അംഗങ്ങളും നടതുറപ്പിനുള്ള ഒരുക്കങ്ങൾക്ക് വേണ്ടിയിട്ട് ജാഗ്രത പുലർത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷേത്ര ട്രസ്റ്റിന് ഭക്തജനങ്ങളോട് നിർദ്ദേശിക്കാനുള്ളത്, വരുന്ന ഭക്തജനങ്ങൾ ക്ഷേത്ര ട്രസ്റ്റിൻ ഏർപ്പാട് ചെയ്തിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളോടും നല്ല രീതിയിൽ സഹകരിച്ച് ഭംഗിയായി ദർശനം നടത്തി മടങ്ങണമെന്നും അപേക്ഷിക്കുന്നു.
ദർശനത്തിനെത്തുന്ന ഭക്തർ ദേവസ്വം വെബ്സൈറ്റായ thiruvairanikkulamtemple.org book ചെയ്യേണ്ടതാണ്. വാഹന പാർക്കിങ്ങിനായി 5ഓളം പാർക്കിംഗ് ഗ്രൗണ്ടുകൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. നടതുറപ്പ് ദിവസങ്ങളിൽ നിത്യവും അന്നദാനവുമുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് KSRTCയുടെ പ്രത്യേക സർവീസും ഉണ്ടായിരിക്കും. നടതുറപ്പ് ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ക്ഷേത്രം ഭാരവാഹികൾ ഒരുക്കിയിട്ടുണ്ട്.
ദേവീ ദർശനത്തിന് എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങളും നമ്മുടെ വെർച്വൽ ക്യൂ സംവിധാനത്തിലുള്ള ഓൺലൈൻ ബുക്കിങ്ങിൻ്റെ സൗകര്യം പ്രയോജനപ്പെടുത്തണം. അതിൻ്റെ ബുക്കിംഗ് ഇത് തിരുവൈരാണിക്കുളം ടെമ്പിൾ ORG എന്നുള്ള വെബ്സൈറ്റിൽ കൂടെ നമുക്ക് എല്ലാ ഭക്തർക്കും ക്ഷേത്രപ്രവേശനം നൽകുന്നതാണ്.
ആലുവ പെരുമ്പാവൂർ റൂട്ടിൽ മാറമ്പള്ളി ജംഗ്ഷനിൽ നിന്ന് വടക്കോട്ട് തിരിഞ്ഞ് ശ്രീമൂലം പാലം വഴി 1 കിലോമീറ്റർ. ദേശീയപാതയിൽ നിന്ന് ദേശം ചൊവ്വര ശ്രീമൂലനഗരം വഴി ക്ഷേത്രത്തിലെത്താം.